യുവതിയുടെ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിൽ എം ഡി എം എ കണ്ടെത്തിയിരുന്നു കൊല്ലത്ത് മയക്കുമരുന്ന് പിടിയിലായ അനില രവീന്ദ്രന്റെ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച നിലയിലാണ് എം ഡി എം എ കണ്ടെത്തിയത് കൊല്ലം സിറ്റി പോലീസ് നടത്തിയ വലിയ ഒരു എം ഡി എം എ വേട്ടക്കിടെയായിരുന്നു സംഭവം വൈദ്യ പരിശോധനയിൽ യുവതിയുടെ ജനനേന്ദ്രിയത്തിലും ലഹരി ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു യുവതിയെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചാണ് വൈദ്യപരിശോധന നടത്തിയത് മൂന്ന് ലക്ഷം രൂപയുടെ എം ഡി എം എ ആണ് ഇവരിൽ നിന്നും പിടികൂടിയത് അനില രവീന്ദ്രൻ പോലീസിൻ്റെ നോട്ടപ്പുള്ളിയായിട്ട് ഏറെ നാളുകളായി പെരുന്നാട് ഇടവട്ടം സ്വദേശിനിയായ അനില രവീന്ദ്രനെ നേരത്തെയും എം ഡി എം എ കടത്തിയ കേസിൽ പോലീസ് പിടികൂടിയിട്ടുണ്ട് കഴിഞ്ഞ ദിവസമാണ് മുപ്പത്തിനാലുകാരിയായ യുവതിയെ പോലീസ് അമ്പത് ഗ്രാം എം ഡി എം എയുമായി പിടികൂടിയത് കർണാടക രജിസ്ട്രേഷൻ കാറിൽ കൊല്ലത്തേക്ക് വരുന്നതിനിടെയാണ് അനിലയെ ശക്തികുളങ്ങര പോലീസും സിറ്റി ഡാൻസ് ഓഫ് ടീമും ചേർന്ന് സാഹസികമായി പിടികൂടിയത് ബെംഗ്ലൂരുവിൽ നിന്ന് കാറിൽ കൊല്ലത്തേക്ക് വരുമ്പോഴാണ് പോലീസിൻ്റെ വലയിലാകുന്നത് കർണാടകയിൽ നിന്നും ലഹരി മരുന്ന് എത്തിച്ച് കൊല്ലം നഗരത്തിലെ സ്കൂളുകളിലും കോളേജുകളിലും കേന്ദ്രീകരിച്ച് വിൽപ്പന നടത്തുകയാണ് അനിലയുടെ പ്രധാന പരിപാടിയെന്ന് പോലീസ് പറഞ്ഞു ഇപ്പോൾ കൊണ്ടുവന്ന ലഹരിമരുന്നും ഈ തരത്തിലായിരുന്നു വിൽപ്പന നടത്താൻ അനില ഉദ്ദേശിച്ചതെന്നും പോലീസ് പറഞ്ഞു ഇത് സംബന്ധിച്ച് പോലീസിന് രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്നാണ് ഇവരെ പിടികൂടിയത് രഹസ്യ വിവരത്തെ തുടർന്ന് കൊല്ലം എസ് പി ഷെരീഫിൻ്റെ നേതൃത്വത്തിൽ മൂന്ന് സംഘങ്ങളായി പോലീസ് നടത്തിയ പരിശോധനയിലാണ് അനില കുടുങ്ങിയത് വൈകിട്ടോടെ നീണ്ടകര പാലത്തിന് സമീപത്ത് നിന്നാണ് യുവതിയുടെ കാർ പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കാറിന് പോലീസ് സംഘം കൈ കാണിച്ചെങ്കിലും ഇവർ വാഹനം നിർത്തിയില്ല തുടർന്ന് കാറിനെ പിന്തുടർന്ന പോലീസ് സാഹസികമായി വാഹനം വളഞ്ഞ് യുവതിയെ പിടികൂടുകയായിരുന്നു കാറിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഒളിപ്പിച്ച നിലയിൽ എം ഡി എം എ കണ്ടെത്തിയത് തുടർന്ന് നടത്തിയ വൈദ്യ പരിശോധനയിലാണ് ജനനേന്ദ്രീയത്തിൽ ലഹരി ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത് ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക